Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവികയ്ക്കാണെങ്കിൽ അരുന്ധതി മേഡത്തിൻ്റെ ഓരോ നിർദ്ദേശങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെയാകുന്നു. അതായത് ഋഷിയെ ശരിക്കും പറഞ്ഞാൽ ഒരു കാമുകനെയോ അല്ലെങ്കിൽ ഭർത്താവിനെ പോലെ പരിചരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ദേവിക എല്ലാ സത്യങ്ങളും നന്ദനോട് തന്നെ തുറന്നു പറയാൻ തീരുമാനിക്കുന്നു. താലിയിൽ തൊട്ട് സത്യം ചെയ്തതിൻ്റെ പേരിലാണ് ഇത്രയും നാൾ ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചിരുന്നത്. എന്നാൽ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തനിക്ക് ഈ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനാകത്തില്ല. നാളെ ഒരു സമയത്ത് നന്ദനായിട്ട് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പം തെറ്റിദ്ധരിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ദേവിക. അതേസമയം ത്യാഗരാജനാണെങ്കിൽ ചന്ദ്രമതിയെ കരഞ്ഞ് കാല് പിടിച്ച് മാപ്പപേക്ഷിക്കുന്നുണ്ട്. അയാളുടെ ഒരു നാടകമാകാനേ ചാൻസുള്ളൂ. മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എങ്ങനെയെങ്കിലും പ്രഭാവതിയോടെയും സിദ്ധാർത്ഥനോടും അടുപ്പം സ്ഥാപിച്ച് അവരോടൊപ്പം ചേർന്ന് നിന്നിട്ട് വേണം അവരെ ചതിക്കാൻ എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ത്യാഗരാജനാണെങ്കിൽ ചന്ദ്രമതിയുടെ സ്വത്തുക്കൾ എന്ന ലക്ഷ്യമല്ലാതെ ആത്മാർത്ഥമായിട്ട് ചേച്ചിയോട് പോലും സ്നേഹമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതിൻ്റെ ഒരു മുന്നോടിയെന്ന് മാത്രമേ ഉള്ളൂ. ഭാർഗവിക്കാണെങ്കിൽ ഈ ത്യാഗരാജൻ തൻ്റെ വീട്ടിൽ വന്നതും പ്രഭാവതിയോടും സിദ്ധാർത്ഥനോടും മാപ്പ് പറയുന്നത് കണ്ടിട്ടും ആകെ അങ്ങ് ദേഷ്യമാകുന്നു. പക്ഷേ ചന്ദ്രമതിയായിട്ട് കൂട്ടിക്കൊണ്ട് വന്നതുകൊണ്ട് തന്നെ ത്യാഗരാജനോട് മറുത്തൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ത്യാഗരാജൻ മാപ്പൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. തൻ്റെ നിഴൽവട്ടം പോലും നിങ്ങളെ ആരും ശല്യം ചെയ്യാൻ വരത്തില്ലെന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്താണ് പോകുന്നത്. എങ്കിലും ഭാർഗവിക്ക് ഇതൊന്നും കേട്ടിട്ട് അത്രയ്ക്ക് വിശ്വാസമാകുന്നില്ല. അങ്ങനെ ത്യാഗരാജൻ പോയതിന് ശേഷം നമ്മുടെ ഭാർഗവിയാണെങ്കിൽ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഒരിക്കലും അവനെ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ ഇന്ന് വരെ ആരെയും സ്നേഹിച്ചിട്ടില്ല, സ്വന്തം ചേച്ചിയെ പോലും സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് കൊല്ലാൻ മടിക്കാഞ്ഞവനാണവൻ. എങ്ങനെയൊക്കെയോ ചന്ദ്രമതി മേഡം രക്ഷപ്പെട്ട് സിദ്ധാർത്ഥൻ സാറിന് അനുകൂലമായി മൊഴി കൊടുത്തു. അത് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാകും. എങ്കിലും അവനെ വിശ്വസിച്ച് നമ്മളോടൊപ്പം ചേർത്ത് നിർത്താൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ചിലപ്പോൾ അവന് വല്ല മാറ്റവും സംഭവിച്ചിട്ടുണ്ടാകാം, ഇല്ലാതിരിക്കാം, എങ്കിലും പഴയതുപോലെ അവനെ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല, ഭാർഗവി പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. മാത്രമല്ല ഭാർഗവിക്കും പ്രഭാവതിക്കും എന്തൊക്കെയോ സത്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെക്കുന്നുണ്ട്. അതായത് സിദ്ധാർത്ഥനിൽ നിന്നും നന്ദനും ദേവിക, രജനി, ഗിരീഷ് അങ്ങനെയുള്ളവരിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രജനിക്കാണ് ഈ സംശയം ആദ്യമായി തോന്നി തുടങ്ങിയത്. തൻ്റെ അച്ഛനെതിരെ കോടതിയിൽ മോഹൻ തമ്പി വക്കീൽ വാദിച്ച് വിജയിച്ച ദിവസം ശരിക്കും പറഞ്ഞാൽ അമ്മ ഒരുപാട് തകർന്നതാണ്. എന്നാൽ ഭാർഗവി ആൻറ്റിയുടെ മോട്ടിവേഷനിലാണ് അമ്മയ്ക്ക് വീണ്ടും ആ കരുത്തൊക്കെ ഉണ്ടായത്. പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോകുക, അച്ഛന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോകുക എന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും അവർ ക്ഷേത്രത്തിലല്ല പോയത്, മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്ന എന്നുള്ള കാര്യങ്ങളെല്ലാം ആദ്യമായി ഗിരീഷിനോട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഗിരീഷ് പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആകട്ടെ, വഴിയെ നമുക്ക് കണ്ടെത്താം, ഇപ്പം എന്തായാലും അച്ഛനെ പുറത്തിറക്കാൻ സാധിച്ചല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് ശരിക്കും പറഞ്ഞാൽ അവരെല്ലാവരും. പ്രഭാവതിക്കും ഭാർഗവിക്കും സിദ്ധു കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയ സന്തോഷമുണ്ടെങ്കിലും എന്തൊക്കെയോ പേടിയുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ അരുന്ധതി തനിക്കെതിരെ ശത്രുവായി അവതരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇനി കേസിൻ്റെ വാദസമയത്ത് പ്രഭാവതിക്കും ഭാർഗവിക്കും മനസ്സിലായോ എന്നറിയത്തില്ല. എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അതേസമയമാണെങ്കിൽ ദേവിക എല്ലാ സത്യങ്ങളും നന്ദനോട് തുറന്നു പറയുന്നു. ഇനി ഒരിക്കലും എനിക്കവിടെ ജോലി ചെയ്യാൻ പറ്റില്ല നന്ദു. മുമ്പൊക്കെ അവരെന്നെ ഒരു സ്റ്റാഫായിട്ടാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ഹോം നേഴ്സിൻ്റെ ജോലിയാണ് ഞാനവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ നന്ദൻ പെട്ടെന്ന് ഷോക്കാകുന്നു. നീ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ പറയുന്നത് സത്യമാ നന്ദു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, മോളത്തെ നിലയിൽ ആരോ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു അലാറം സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ജിൻസി അരുന്ധതി മേഡവും ഭയങ്കര ടെൻഷൻ അടിച്ചാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് കയറിപ്പോകുന്നത്. എന്നാൽ എനിക്ക് മേളത്തെ നിലയിലേക്ക് കയറാൻ അനുവാദമില്ല. ഒരു തവണ ഞാൻ കയറിയെന്ന പേരിൽ എന്നെ വഴക്ക് പറഞ്ഞെന്നും ഞാൻ മുകളിലത്തെ നിലയിൽ കയറിപ്പോവാൻ കാരണക്കാരി ജിൻസിയാണ്. ജിൻസി ജോലി സമയത്ത് അരുന്ധതി മേഡത്തിനോട് പറയാതെ പുറത്തു പോയതിൻ്റെ പേരിൽ എനിക്ക് തരേണ്ട അടി അവൾക്ക് കൊടുത്തെന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നില്ലേ? ആ, പറഞ്ഞിരുന്നു. അതിന് ശരിക്കും പറഞ്ഞാൽ മുകളിലത്തെ നിലയിൽ അരുന്ധതി മേഡത്തിൻ്റെ മകനാണ് കിടക്കുന്നത്. അന്നൊരു ദിവസം ഞാൻ ടെൻഷൻ അടിച്ച് വിളിച്ചിരുന്നില്ലേ? അന്നും അവിടെ അലാറം സൗണ്ട് കേട്ടിട്ട് അരുന്ധതി മേഡം അവിടെ ഇല്ലാത്തതിനെ തുടർന്ന് ഞാൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി റൂം തുറന്ന സമയത്താണ് അരുന്ധതി മേഡം അങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ അവർക്ക് മനസ്സിലായി ഞാൻ റൂം തുറന്ന് അകത്ത് കയറി എന്നുള്ള കാര്യം. എന്നെ താലിയും കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു. ഈ കാര്യം ഒരു കാരണവശാലും ഭർത്താവിനോടോ വീട്ടുകാരോടോ ഒന്നും പറയാൻ പാടില്ല. തൻ്റെ മകന് ഇങ്ങനെ വയ്യാണ്ട് കിടക്കുന്ന ഒരാളാണെന്ന് മറ്റുള്ളവരെ അറിയിക്കാനൊരു ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഞാൻ അവർ പറയുന്നത് കേട്ട് സത്യം ചെയ്തു കൊടുത്തു. കാരണം നമ്മുടെ സിറ്റുവേഷൻ അതായിരുന്നല്ലോ. ഈ ജോലി കളഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമെന്നുള്ള ടെൻഷനും കൂടി എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് സത്യം ചെയ്തു കൊടുത്തത്. എന്നാൽ ആ പയ്യൻ അവൻ്റെ കാമുകി ലീനയായിട്ടാണ് എന്നെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും എന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. അതിനനുസരിച്ച് അരുന്ധതി മേഡം പല കാര്യങ്ങളും എന്നെയും കൊണ്ട് ചെയ്യിപ്പിക്കും. അതായത് ഫുഡ് വാരി കൊടുപ്പിക്കും. ജിൻസി മരുന്ന് കൊടുക്കുമ്പോഴൊക്കെ കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ എന്നെ വിളിപ്പിച്ച് എന്നെയും കൊണ്ട് കൊടുപ്പിക്കും. അതൊക്കെ കേട്ട് നന്ദനാകെ ഷോക്കായിട്ട് പൊട്ടിത്തെറിച്ച് ചോദിക്കുന്നുണ്ട്, നീ ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് എന്നോട് മറച്ചു വെച്ചത്? നിനക്ക് അന്നേ എന്നോട് തുറന്നു പറയാറുന്നില്ലേ? എന്നോടൊരു കാര്യവും മറച്ചു വെക്കാറില്ലെന്ന് ധാരണ എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴല്ലേ മനസ്സിലായത് നീ പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടായിരുന്നെന്ന്. അന്നേരം ദേവിക വിഷമത്തോടെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നന്ദു, എന്നെയും കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു, അതിൻ്റെ പേരിൽ പേടിച്ചിട്ടാണ് ഞാൻ പറയാഞ്ഞത്. അന്നേരം നന്ദൻ ചോദിക്കുന്നുണ്ട്, അപ്പം ഇപ്പോഴെല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നതോ? എല്ലാ കാര്യങ്ങളും എൻ്റെ കൈവിട്ട് പോകുമോ? നന്ദനോട് ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നതിൻ്റെ ടെൻഷനും വിഷമവും സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് പറയുന്നതെന്ന് പറയുമ്പോൾ ദേവികയുടെ ആ വിഷമമൊക്കെ നന്ദൻ മനസ്സിലാക്കുന്നു. പോട്ടടോ, എന്തായാലും ഇപ്പോഴെങ്കിലും തനിക്ക് എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയാൻ തോന്നിയല്ലോ. ഒരു വയ്യാത്ത മകനുണ്ടെന്നുള്ള കാര്യം മറ്റൊരാൾ അറിയുമ്പോൾ അവരെന്തിനാ ഇത്ര ഭയക്കുന്നത്? എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടവർ.
നമ്മുടെ വീടും കമ്പനിയൊക്കെ തിരികെ കിട്ടട്ടെ, അതുവരെ തൽക്കാലം നീ ജോലിക്ക് പോകുന്നെങ്കിൽ പൊക്കോ, അതിനുശേഷം ഇനി അവിടുത്തെ ജോലി നമുക്ക് വേണ്ട എന്നൊക്കെ നന്ദൻ പറയുന്നു. അത് കേട്ട് ദേവിക പറയുന്നു, അത് ശരിക്കും മോശമല്ലേ നന്ദു, നമുക്ക് യാതൊരു നിവൃത്തിയില്ലാതിരുന്നപ്പോൾ കിട്ടിയ ജോലിയാണ്. അരുന്ധതി മേഡത്തിൻ്റെ ഒറ്റ കൃപയാലാണ് നമ്മുടെ കുടുംബം ഇത്രയും നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതും. ഒറ്റയടിക്ക് ജോലിയൊക്കെ വേണ്ടെന്നും പറഞ്ഞ് ഉപേക്ഷിച്ച് വരുമ്പം അതവർക്ക് വിഷമമാകില്ലേ? അന്നേരം നന്ദൻ ചോദിക്കുന്നു, നീയല്ലേ ഇപ്പം പറഞ്ഞത് ഋഷിയോട് കാമുകിയെ പോലെ നടിക്കാനൊക്കെ അരുന്ധതി മേഡം നിന്നോട് ആവശ്യപ്പെടുമെന്ന്, നിനക്കതിന് താല്പര്യമില്ലെന്ന്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നീ മുന്നോട്ട് പോകുമ്പം എനിക്കും അതത്രയ്ക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല. മാത്രമല്ല അമ്മയും അച്ഛനും രജനി ചേച്ചിയൊക്കെ നമ്മൾ പറയാതെ ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ കാരണമായേക്കാം. എന്തിനാ ആ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് നമുക്ക് ഈ ജോലി വേണ്ടെന്ന് വിചാരിക്കുന്നേ നല്ലത് എന്നൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.